ചട്ടിയിൽ വളരുന്ന പാവൽ ചെടി കണ്ടോ? ഒരു ചെറിയ വടി വെച്ച് കൊടുത്തിട്ടുണ്ട് പടരാൻ വേണ്ടിയിട്ട്. ആ വടി അങ്ങ് മുകളിലേക്ക് എത്തിയപ്പോൾ പിന്നെ ഒരു വള്ളി കെട്ടിക്കൊടുത്തു, ഒരു നൈലോൺ ത്രെഡ്. അത് മുകളിലെത്തിയപ്പോൾ രണ്ട് സൈഡിലേക്കായി വീണ്ടും പടർത്താൻ വേണ്ടി വീണ്ടും വള്ളികൾ കെട്ടി. ഒരു സൈഡിൽ അവിടെ ഒരു ലൈറ്റിൻ്റെ തൂണുണ്ട്, ആ സൈഡിലേക്ക് ആ തൂണിലേക്കാണ് പടരുന്നത്. മറ്റേ സൈഡിലേക്ക് മുകളിലേക്ക് പടർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, സൈഡിൽ കൂടെ പടർത്തി കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്, മതിലിൻ്റെ മുകളിൽ കൂടെ തന്നെ. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ക്ലിപ്പാണ്. തൊട്ടടുത്ത് ഒരു ഒന്ന് രണ്ട് കറിവേപ്പില ചെടികളും കാണാം. അത് പക്ഷേ ചെടിച്ചട്ടിയിലല്ല, നിലത്ത് തന്നെ നട്ടിരിക്കണേ. അത് കുറച്ച് കാലമായിട്ടുള്ളതാണ്, ഇടയ്ക്ക് വളരും ഇടയ്ക്ക് തളരും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളതാണ്. ഇത് നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ കാണിച്ച ക്ലിപ്പിൻ്റെ മുമ്പേ ഉള്ള ക്ലിപ്പാണ് ഇത്. പാവൽ ചെടിയുടെ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തെ അവസ്ഥ ഇതായിരുന്നു. ഒരു ചെറിയ പേപ്പർ കപ്പിൽ കുറച്ച് മണ്ണിൽ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചെടിച്ചട്ടിയിൽ നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ച് പച്ചിലവളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മണ്ണിൽ.